Hi hello, welcome back to VESTIQUE FASHION. ഇന്ന് നമ്മൾ വീണ്ടും ത്രീ പീസ് സെറ്റിന്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ഗീവ് അവയുടെ കാര്യം ആരും മറക്കണ്ട. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. നമ്മൾ ഇരുപത്തിരണ്ടാം തീയതിയാണ് നമ്മൾ ഗീവ് അവേ അനൗൺസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ലൈവായിട്ട് തന്നെ ചെയ്യാം ഗീവ് അവേ. ബാക്കി റൂൾസും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. കാരണം വേറൊന്നുമില്ല, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരും സ്ഥലവും ഒന്ന് മെൻഷൻ ചെയ്യുക. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. അപ്പം നമുക്ക് ഐറ്റംസ് കാണാം, കാണുമ്പോൾ നമുക്ക് ഡീറ്റെയിൽസുകൾ പറയാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് വൺ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഈ കളറിലാണ് വരുന്നത്. ഒരു ഓഫ് വൈറ്റ് കളറിൽ യെല്ലോ ഷെയ്ഡും ഗ്രേ ഷെയ്ഡും ഒക്കെ മിക്സ് ആയിട്ടാണ് വരുന്നത്. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് ഞാൻ കാണിക്കാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ഓഫ് വൈറ്റ് കളറിൽ യെല്ലോയും ഗ്രേയും ചെറിയ രീതിയിൽ ബ്ലാക്കും, അതായത് അതിന്റെ ബോട്ടം വരുന്നത് ഒരു മിനിറ്റ്, ആ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഇതിന്റെ പാച്ച് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിന്റെ ഡീറ്റെയിലിംഗ് എന്നും കാണുന്നവർക്ക് പറയേണ്ടതില്ല, എങ്കിലും പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും ഒക്കെ മിക്സിംഗ് ആയിട്ടാണ് വരുന്നത് ദുപ്പട്ട. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ എല്ലാ സൈസസും നമുക്ക് medium, large, X L, double X L sizes ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം പറയാന്ന് വെച്ചാൽ, നിങ്ങൾ ഐറ്റം സെലക്ട് ചെയ്യുമ്പം തന്നെ അതിനോടൊപ്പം തന്നെ ആ ആ ഒരു പിക്ക് ഇടുമ്പം തന്നെ നിങ്ങൾ ഏത് സൈസാണ് നിങ്ങൾക്ക് ആവശ്യമെന്നുള്ളതൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് പിക്ക് അയച്ചാൽ ഓർഡർ എടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. കാരണം നമ്മൾ വീണ്ടും നിങ്ങളുടെ സൈസ് ചോദിച്ച് വരുമ്പോഴത്തേക്ക് ആ മെസ്സേജസ് വീണ്ടും നിങ്ങൾ അതിന് റിപ്ലൈ തന്ന് വരുമ്പോഴത്തേക്ക് മെസ്സേജ് അങ്ങ് ഒരുപാട് അങ്ങ് താഴോട്ട് പോകും. അപ്പൊ വീണ്ടും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാൻ ഒരുപാട് വൈകും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഐറ്റം നമുക്ക് അയക്കുന്നതിന് ഒപ്പം തന്നെ കൂടെ തന്നെ സൈസസും കൂടെ പറഞ്ഞ് പോവുകയാണെങ്കിൽ ഐറ്റം അവൈലബിൾ ആണോ എന്ന് അപ്പോൾ തന്നെ എനിക്ക് നോക്കി പറഞ്ഞു തരാൻ പറ്റും. അതെ, ഈ അടുത്ത വന്നിട്ട് കളർ വന്നിട്ട് ഇങ്ങനെയാണ്, ഒരു ബ്ലൂ ഷെയ്ഡാണ്, ഇൻഡിഗോ ബ്ലൂ, നല്ല ഡാർക്ക് ബ്ലൂ ആണേ. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്.
ഇതിന്റെ ഷോൾ വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിന്റെ ടോപ്പ് ലെങ്ത് ഞാൻ പറയുന്നുണ്ട്, എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നുണ്ട്. പിന്നെ ഒരുപാട് വട്ടം പറയാന്ന് വെച്ചാൽ ലാഗ് ആവണ്ടെന്ന് വെച്ചിട്ടാണ് അത് ഒഴിവാക്കി അങ്ങനെ പോകുന്നത്. എന്നാലും ടോപ്പിന്റെ ലെങ്ത് ഫോർട്ടി വണ്ണിൽ കൂടുതലുണ്ട്, എന്നാൽ ഫോർട്ടി ടു ഇല്ല, ഫോർട്ടി വൺ ആണ്, നാൽപ്പത്തി ഒന്ന് അര കാണും, എന്നാൽ നാൽപ്പത്തി രണ്ടില്ലേ താനും. അങ്ങനെയാണ് അതിന്റെ ലെങ്ത് വരുന്നത്. ടോപ്പിന്റെ സ്ലീവ് ലെങ്ത് വരുന്നത് സെവൻറ്റീൻ ഒക്കെ വരുന്നുണ്ട്, സെവൻറ്റീൻ വരുന്നുണ്ട് സ്ലീവ് ലെങ്ത്. പിന്നെ ചെസ്റ്റ് വീതി എന്ന് പറഞ്ഞാൽ medium, large, X L, double X L എല്ലാം അതേപോലെ തന്നെയാണ്. മുപ്പത്തെട്ട്, നാൽപ്പത്, മീഡിയം മുപ്പത്തെട്ട് വരുന്നുണ്ട്, ലാർജ് നാൽപ്പത് വരുന്നുണ്ട്, എക്സൽ നാൽപ്പത്തിരണ്ട് വരുന്നുണ്ട്, ഡബിൾ എക്സൽ നാൽപ്പത്തി നാല് വരുന്നുണ്ട്. അങ്ങനെയാണ് വരുന്നത്. പിന്നെ ചില ഐറ്റത്തിൽ മാത്രം ഡബിൾ എക്സൽ പറയുമ്പോൾ അതൊരു നാൽപ്പത്തി മൂന്നൊക്കെ വരുന്നുള്ളൂ. അപ്പം നിങ്ങൾ ചോദിക്കുമ്പോൾ ഒരു അധികം വണ്ണം ഉള്ളവരാണെങ്കിൽ ചോദിച്ചാൽ മതി, അത് നമ്മൾ മെഷർ ചെയ്തിട്ട് തന്നെയാണ് ഐറ്റം അയക്കുന്നത്. മെഷർ ചെയ്തിട്ട് പറഞ്ഞു തരാം. നെക്സ്റ്റ് കളർ വരുന്നത് റെഡിലാണ്. റെഡും വൈറ്റ് കോമ്പിനേഷനും കൂടെയാണ് വരുന്നത്. റെഡും വൈറ്റും കൂടെ ചേർന്നാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ്. ഇത് കോട്ടൺ മെറ്റീരിയൽ ആണ്. വാങ്ങിയിട്ടുള്ളവർക്കൊക്കെ അറിയാം. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണേ. നെക്സ്റ്റ് കളർ വരുന്നത് ഇങ്ങനെയാണ്. വൈറ്റിൽ ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ നമുക്ക് ടു പീസ് വന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ സോൾഡ് ഔട്ട് ആയി. അതുപോലെ വീഡിയോ നിങ്ങൾ കാണുമ്പം തന്നെ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ബെല്ലൈക്കനൂടെ ഒന്ന് പ്രസ് ചെയ്തിരിക്കണം. അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അപ്പോഴേ തന്നെ കിട്ടും. അപ്പം തന്നെ നിങ്ങൾക്ക് നമുക്ക് എന്താ ഓർഡർ തരാനും പറ്റും വേണ്ടുന്ന ഐറ്റം. എക്സലും ഡബിൾ എക്സലും ഒക്കെ നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും കേട്ടോ. അതുകൊണ്ടിട്ട് ഏതെങ്കിലും ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ കാണുന്ന ആ ടൈമിൽ തന്നെ നിങ്ങൾ ഓർഡർ തരാൻ ശ്രമിക്കുക. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണ്. സ്ലിറ്റഡ് ടോപ്പാണേ. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ്.
നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണ്. നെക്സ്റ്റ് കളറ് ഓഫ് വൈറ്റ് കളറിൽ ഗ്രേ കളറ് ചേർന്ന് വരുന്നതാണ്. ഡാർക്കും ഡാർക്ക് ഗ്രേയും ലൈറ്റ് ഗ്രേയും ഒക്കെ ആയിട്ട് ചേർന്ന് വരുന്ന മിക്സിംഗ് ആണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഗ്രേ ഷെയ്ഡാണ് അത്, ബ്ലൂ ചേർന്ന് വരുന്ന ഗ്രേ ഉണ്ടല്ലോ അതാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് വൈറ്റും റെഡും കൂടെ ചേർന്ന് വരുന്നതാണ്. ഇതാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളറ് ഒരു വൈറ്റ് ആണ്. വൈറ്റിൽ ബ്ലാക്ക് ആണ് വരുന്നത്. ഇതിന്റെയും ടു പീസ് നമുക്കുണ്ടായിരുന്നതാണ്. ഇതാ ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്, ഇങ്ങനെയാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. ഇതിന്റെ ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇങ്ങനെയാണ്. ഇതാണ് കളറ്. നേരത്തെ കണ്ടത് ഡാർക്ക് ബ്ലൂ ആണ്. ഇത് കുറച്ചുകൂടെ ലൈറ്റ് ആയിട്ട് വരുന്ന ബ്ലൂ ആണ്. ഇതെല്ലാ സൈസസ് വരുന്നത് medium, large, X L, double X L സൈസസിലാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇതിന്റെ എല്ലാം പ്രൈസ് വരുന്നത് ത്രീ സിക്സ് നയൻ ആണ്, മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ്. ഇതാണ് ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് ദുപ്പട്ട.
നെക്സ്റ്റ് കളർ വന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ ഇതാണ്, യെല്ലോ ഷെയ്ഡാണ്. യെല്ലോ ഒരു ചിക്കു കളറൂടെ ചേർന്ന് വരുന്നതാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ നെക്സ്റ്റ് കളർ വന്നിട്ട് ഗ്രേ ആണ്. ഇതാണ് ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. ഗ്രേയിൽ ഒരു ഓഫ് വൈറ്റ് കളറാണ് വരുന്നത്. ഇതും നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ടുള്ള കളർ തന്നെയാണ്. ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് നെക്സ്റ്റ് കളർ ഇങ്ങനെയാണ് വരുന്നത്. ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് വൈറ്റിൽ വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണ്. ഇതാണ് ഓഫ് വൈറ്റ് കളറിൽ ഗ്രേയും നല്ല ഡാർക്ക് ബ്ലൂവും കൂടെയൊക്കെ ചേർന്ന് വരുന്ന കളറാണ്. ഇതിന്റെ എല്ലാ സൈസസും medium, large, X L, double X L sizes ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ്. കോട്ടൺ മെറ്റീരിയൽ ആണ്. ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ്. ഈ ഐറ്റം നമുക്ക് ഹോൾസെയിലിനും ഐറ്റം വരുന്നുണ്ട്. ഹോൾസെയിലായിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്യണം. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണ്.
ടോപ്പ് വന്നിട്ട് ഇങ്ങനെയാണ്. ലെങ്തും വിട്ടും ഒക്കെ ഞാൻ പറഞ്ഞായിരുന്നു. അതല്ല, ആർക്കെങ്കിലും ഈ ഐറ്റം ഏതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്നതിനോടൊപ്പം സൈസും കൂടെ അയക്കുക. അതിനോടൊപ്പം നിങ്ങൾ ചോദിച്ചാൽ മതി, ഏത് സൈസാണ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം, ചോദിച്ചാൽ മതി. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണേ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇങ്ങനെയാണ്. ഇതും ഒരു ക്രീം കളറിൽ തന്നെയാണ്. അതിലൊരു ലാവൻഡർ ഷെയ്ഡും പീക്കോ ഗ്രീനും ഒക്കെ ചേർന്ന് വരുന്നതാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഈ കാണുന്ന എക്സൽ സൈസാണ്. ഇപ്പൊ നമ്മൾ കണ്ടതിന്റെ ദുപ്പട്ടയാണ് ഇത്. ഈ ടോപ്പിന്റെയാണ് ദുപ്പട്ട. അതിന്റെ ബോട്ടം ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ ഒരു റെഡിലാണേ. റെഡില് ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നതാണ്. ഇതില് ഒരു ലൈസ് വർക്കൊക്കെ അഡീഷണൽ വരുന്നുണ്ട്. ചിലതിലൊക്കെ അങ്ങനെ വരുന്നുണ്ട്. കൈയുടെ അറ്റത്തായിട്ടൊരു പടി പോലെ വരുന്നുണ്ട്. ഒരു റെഡും യെല്ലോയും കൂടെ ചേർന്ന് വരുന്നതാണേ. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണേ. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇതാ ഇങ്ങനെയാണേ. ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും ഷെയ്ഡുകളാണ് വരുന്നത്. അപ്പം നമ്മുടെ ഗീവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട. ഗീവ് അവേക്ക് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സപ്പിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. കമന്റ് ചെയ്യുന്നതിനോടൊപ്പം നിങ്ങളുടെ പേരും സ്ഥലവും ഒന്ന് മെൻഷൻ ചെയ്യുക. ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ഇരുപത്തിരണ്ടാം തീയതിയാണ് ഗീവ് അവേ ചെയ്യാൻ അനൗൺസ് ചെയ്തിരിക്കുന്നത്.
നെക്സ്റ്റ് കളർ വന്നിട്ട് ഇങ്ങനെയാണ്. നമ്മൾ ഗീവ് അവേയിൽ രണ്ട് വിന്നറെയാണ് തിരഞ്ഞെടുക്കുന്നത്, ഫസ്റ്റും സെക്കൻഡും. അങ്ങനെ രണ്ട് വിന്നറെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പം എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. അതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഇത്രയും കളേഴ്സാണ് നമ്മൾ ഇന്ന് ത്രീ പീസിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത്രയും കളേഴ്സാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കുക. എന്നിട്ട് എന്നിട്ട് ഏതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ഏതെങ്കിലും കളർ ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളെ വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. Okay, thank you. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.